എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് മാസത്തിനകത്ത് പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ചര മാസത്തിനകത്ത് പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. കൊമ്പില്ലാത്ത ഐറ്റം ആടാണ്. അത്യാവശ്യം ചെവി നീളം, ഇടനീട്ടം, പൊക്കമെല്ലാം ഉണ്ട്. കുഴപ്പമില്ലാത്ത തീറ്റയും കുടിയും. നല്ല വെള്ളിക്കണ്ണുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ തള്ളയാടിന് രണ്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. വളർത്താനും ക്രോസിംഗ് നിർത്താനും എല്ലാം ആവശ്യമായ ഒരു കരോളി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നാല് മാസം പ്രായമാകുന്നു. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കായംകുളം. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തേന് ആട് നല്ല ഈറ്റാട്ടോ. എന്താ ഉണ്ടാ നല്ല വൃത്തിയുള്ളൊരാട്. എന്താ അവിടെ അവിടെ മുളക്കാൻ പോക്ക് ഒരേ മോഡലുള്ള നല്ല വൃത്തിയുള്ള ഒരു ആട്. നല്ല ഇടനീളം വലിപ്പമുള്ള ആടാട്ടോ. കേട്ടോ, അതിനെ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുകയാണ്. ഒരു ജെ പി ക്രോ ജെ പി മുട്ടനെ കൊണ്ട്, ജെ പി ക്രോസ് മുട്ടനെ കൊണ്ട്.
ഈ ക്രോസ് ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു കടിഞ്ഞൂലാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പെടയുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട് കുട്ടികൾ. വളർത്താൻ അനുയോജ്യമായ ഈ മൂന്നാടുകളുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്.
ഒരാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ചെവി നീട്ടം ഇടനീട്ടമൊക്കെ ഉള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ആടും അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം. ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പെടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിമൂവായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് എഴുപത്തഞ്ച് പീസ് വിൽപ്പനക്കുണ്ട്. വൈറ്റുമുണ്ട് ബ്രൗണുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുന്നൂറ് രൂപ. സ്ഥലം കോട്ടയം.
ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു കരോളി ക്രോസ് പെണ്ണാടൻകുട്ടി, പതിനൊന്ന് മാസം പ്രായമുള്ള കരോളി കുട്ടിയാണ്. നല്ല കാലുയരം ഇടനീട്ടമൊക്കെ നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ക്രോസ് ചെയ്യാൻ പാകമായ കുട്ടിയാണ്. ഇന്നാട് ഹീറ്റാണ്, ആട് ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള നല്ല മേനിയുള്ളൊരു വളർത്തുകാർക്ക് പറ്റിയ കുട്ടിയാണ്. നല്ല മടിയും കാമ്പൊക്കെ നല്ല വലിപ്പമുള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അതിന് വില ഉദ്ദേശിക്കുന്നത് പതിമൂവായിരം രൂപ മാത്രമേ ഉള്ളൂ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിന് എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. വളർത്തുകാർക്ക് പറ്റിയ നല്ല വളർച്ചയുള്ളൊരു കരോളി ക്രോസ് പെൺകുട്ടി, പതിമൂന്ന് പതിമൂവായിരം രൂപയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്.
ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. റോട്ട് വീലർ പപ്പീസ് വിൽപ്പനക്ക് നാലെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ട് മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്താൽ വളർത്താൻ പറ്റുന്ന മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മാസം പ്രായം. തീറ്റയും കുടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ മാത്രം കൊണ്ടുപോവുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി നാലായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. രണ്ട് നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്ക്. അൻപത്തഞ്ച് ദിവസം പ്രായം. രണ്ടും ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആറായിരം രൂപ. സ്ഥലം തിരൂർ. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. നാല് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം കഴിഞ്ഞ ഒരു പർപ്പസാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൊടുത്ത് വളർത്താൻ പറ്റുന്ന നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. തീറ്റയും കുടിയൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ തള്ള നഷ്ടപ്പെട്ടതാണ്. നാലും നല്ല ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹകരിക്കണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.